Welcome to Family Chapters. പുതിയ ഒരു റെസിപ്പിയുമായി വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾ തന്ന സപ്പോർട്ടിന് പ്രത്യേക നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ആ പിന്നെ ഒരു കാര്യം, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ. കൂന്തൽ നിറച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ കുറച്ച് കണവ ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലഭാഗവും എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനൊരു മീഡിയം ടൈപ്പ് കണവയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കാരണം വലിയ കണവ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ചെറുത് നോക്കി എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം കണവയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഈ കണവ വാങ്ങി റെഡിയാക്കി നോക്കണവേ. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കണവ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കണവ എന്ന് പറയുന്നത്. ഇത് ഒരു നാല് മണി പലഹാരമായിട്ടാണ് സാധാരണ ഉപയോഗിക്കുന്നത്. നമുക്ക് അത് മാത്രമല്ല, നോമ്പ് കാലത്ത് നോമ്പ് മുറിക്കുന്ന സമയത്ത് നോമ്പ് തുറ വിഭവം വിഭവമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കൂന്തൽ നിറയ്ക്കുന്നതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് മീഡിയം സൈസ് സവാളയും രണ്ട് പച്ചമുളകും ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, കറിവേപ്പില, ഒരു തക്കാളിക്ക് ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ കണവയുടെ ചിറക് ഭാഗവും തലയുടെ ഭാഗവുമൊക്കെ ചെറുതായി അരിഞ്ഞതാണ് അടുത്തതായി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമുണ്ട്, അതാണ് ടൂത്ത് സ്റ്റിക്ക്.
പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച്, അത് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ച പറഞ്ഞില്ലേ, ചോപ്പ് ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ, സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വരുമ്പം ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടാം. സവാള ഒന്ന് ചെറുതായി വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ കരിയേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഇതിനി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യാം.
ഉള്ളിയൊക്കെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് വരുമ്പോഴത്തേക്ക് വേണം ഇനി നമുക്ക് അടുത്ത മസാലകളൊക്കെ ചേർക്കാൻ. സവാളയും തക്കാളിയും എല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ ഇട്ട് കൊടുക്കാവേ. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂണിനും താഴെ മതി കുറച്ച് പിന്നെ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഇത്രയും കൂടി ഇട്ട് ഒരു പച്ച മണം മാറുന്നത് വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നേരത്തെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഈ കണവയുടെ പിന്നെ വാലും അതുപോലെ ചിറക് ഭാഗമൊക്കെ ഇല്ലേ, അത് വേണം ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനേ. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം എടുക്കും ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കണമേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം അതൊന്ന് വെന്തിട്ടുണ്ടേ. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, ആരും ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ കാരണം ഈ കണവയുടെ വെള്ളം തന്നെ ഇറങ്ങി ഇതങ്ങ് വെന്തോളും. പിന്നെ ഉപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളണം. കാരണം ചിലർക്ക് കൂടുതൽ ഉപ്പ് വേണം, ചിലപ്പം ഉപ്പ് കുറച്ച് മതി. അപ്പം അതൊന്ന് നോക്കിക്കോളൂ. ഇപ്പം ഒരു മീഡിയം കണക്കിനുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. വേണമെന്നുള്ളവർ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തോളണേ. മസാല കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കുന്നത് വരെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ടേ. ഇനി ഇത് ഒരു ചെറിയ സ്പൂൺ കൊണ്ട് വേണം ഇതിനുള്ളിലേക്ക് നിറയ്ക്കാൻ. ഈ ഫില്ലിങ്ങേ ഇത് നിറച്ചു കൊടുക്കണം. അപ്പോഴേ ഒരു പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ സ്പൂൺ വെച്ച് നിറയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഈ കണവയുടെ രണ്ട് സൈഡ് ഇങ്ങനെ ചെറുതായിട്ട്, ഒരുപാട് കട്ട് ചെയ്യല്ലേ, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് നന്നായിട്ട് ഇതിനുള്ളിലേക്ക് വെക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിൽ എപ്പോഴും കുറച്ച് മസാലയെ വെക്കാവൂ. ഇതിനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇതുപോലെ എന്നിട്ട് തലയുണ്ടല്ലോ, ആ കണവയുടെ തലഭാഗവും കൂടെ എടുത്ത് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഇനി ആ ടൂത്ത് സ്റ്റിക്കില്ലേ അതുകൊണ്ട് നന്നായിട്ടിങ്ങനെ കുത്തി ആ വായ്ഭാഗവും തലയും കൂടെ യോജിക്കുന്ന രീതിക്ക് ഒന്ന് നല്ല ചേർത്ത് കുത്തി നല്ല ഇതാക്കി വെക്കണവേ. അപ്പോഴേ കൂന്തൽ നിറച്ചത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ഇതുപോലെ ഫില്ലിങ് വെച്ച് നിറച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു കാര്യം, നിങ്ങൾക്ക് തല ഇതിനുള്ളിൽ വെക്കാൻ പറ്റുന്നില്ലെന്നെങ്കിൽ ഉണ്ടെങ്കിലേ ഇതിങ്ങനെ വെറുതെ മാത്രം ഇങ്ങനെ വെച്ച് നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ.
കണവയിൽ ഫില്ലിംഗ് എല്ലാം നിറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇനി സ്റ്റീം ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഓരോന്നും നിരത്തി വെച്ച് വേണം സ്റ്റീം ചെയ്തെടുക്കേണ്ടത്.
ഫ്ലെയിം ഓണാക്കുന്നതിന് മുമ്പ് പാനിലേക്ക് നമുക്ക് കുറച്ച് മസാലക്കൂട്ട് റെഡിയാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയാണ് ഒഴിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്ലെയിം ഒരു കാരണവശാലും ഇപ്പോഴും ഓൺ ആക്കരുതേ. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്യാവൂ. ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം കൂടി വീത്തി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. ഇത് നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ തിളയ്ക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ആ ഒരു പച്ച ചൊവയൊക്കെ മാറി കിട്ടുള്ളൂ. അത് മാത്രമല്ല, അപ്പോഴാണ് നല്ല ടേസ്റ്റും കിട്ടുന്നത്. ഇതിലേക്ക് ഇനി സ്റ്റീം ചെയ്ത് വെച്ച കണവ ഇട്ട് കൊടുക്കാം. കണവ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായല്ലോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് അടുത്ത അധ്യായത്തിലൂടെ വീണ്ടും കാണാം.